ഞാനിപ്പോൾ ഓതാൻ പോണത് വർഷ മുസാഹിഫ് എന്നാണ്. സൗദിയിൽ വഹാബി അധിനിവേശം ഉണ്ടായതിന് ശേഷം അവിടെ ഔദ്യോഗികമായി അംഗീകരിച്ചതിന് ശേഷം പിന്നെ ഗൾഫ് പൈസൻ്റെ കൂടെ നമ്മളെ നാട്ടിൽ വന്ന ഈ ഹഫ്സ് ഖുർആനിൽ ഇങ്ങനെ തന്നെയാണോ ഉള്ളത് എനിക്കറിയില്ല. ഞാൻ ആ ഭാഗം പരിശോധിച്ചിട്ടില്ല. എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് ഒരു വർഷ മുസാഹിഫാണ്. അതുകൊണ്ട് ഞാൻ ഈ വർഷ മുസാഹിഫിലുള്ളത് പ്രകാരമാണ് ഓതണത്. أولئك الذين اشتروا الحياة الدنيا بالآخرة فلا يخفف عنهم العذاب ولا هم ينصرون. ولقد آتينا موسى الكتاب وتوفينا من بعده بالرسل وآتينا عيسى ابن مريم البينات وأيدناه بروح القدس. أفكلما جاءكم رسول بما لا تهوى أنفسكم استكبرتم ففريقا كذبتم وفريقا تقتلون. وقالوا قلوبنا غلف بل لعنهم الله بكفرهم فقليلا ما يؤمنون. ولما جاءهم كتاب من عند الله مصدقا لما معهم وكانوا من قبل يستفتحون على الذين كفروا فلما جاءهم ما عرفوا كفروا به فلعنة الله على الكافرين. بئس ما اشتروا به أنفسهم أن يكفروا بما أنزل الله بغيا أن ينزل الله من فضله على من يشاء من عباده فباءوا بغضب على غضب وللكافرين عذاب مهين.
അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മുടെ സീരീസുകളെല്ലാം പുനരാരംഭിക്കാൻ പോവാണ്. അപ്പോൾ Ex Muslim ഖുർആൻ വായിക്കുമ്പോൾ, അല്ലെ, ഖുർആൻ വായിച്ചത് പോരാഞ്ഞിട്ടാണ് അല്ലെങ്കിൽ ശരിക്ക് വായിക്കാഞ്ഞിട്ടാണ് ഖുർആൻ എന്നൊക്കെയാണ് നമ്മളെ കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മളറിയുന്ന വിശ്വാസികളൊക്കെ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം അത് അതന്നെയാണോ പ്രശ്നം എന്നുള്ളത്, അല്ലെ? അപ്പൊ ആ ഒരു വിലയിരുത്തലിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും ഒരു പുനർവായന ഖുർആനെ നമ്മൾ വായിക്കുന്നത്. ഏതായാലും ഇപ്പൊ നമ്മുടെ വായന എത്തി നിൽക്കുന്നത് തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള ആയത്തുകളിലാണ്.
അതിനിടയിലുള്ള ചില ആയത്തുകളിൽ കണ്ട ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ തുടക്കത്തിൽ പാരായണം ചെയ്ത ആ ഒരു വചനം, ആ ഒരു വചനത്തിൽ അത്രയും പറയുന്ന കാര്യം തൊണ്ണൂറ്റി ഏഴല്ല തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള വചനങ്ങൾ. അപ്പൊ സൂറത്തുൽ ബക്കറയിലെ തൊണ്ണൂറ്റി ഒന്ന് വരെ വരെയുള്ള വചനങ്ങളിൽ ഇപ്പോ നമ്മുടെ അധ്യായത്തിന്റെ നമ്മുടെ ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതിൽ മൂസാ നബി മൂസാ നബിക്ക് ശേഷമുള്ള ഈ പറയുന്ന മൂസാ നബിയുടെ ജനത ഒരിക്കലും മുഹമ്മദ് നബി അംഗീകരിച്ചില്ല. അല്ല, മുഹമ്മദ് നബിന്റെ കാലത്തുള്ള മൂസാ നബിയുടെ ജനത എന്ന് പറയുന്ന ജൂതന്മാർ മുഹമ്മദ് നബിനെ അംഗീകരിച്ചില്ല എന്നതിന് വലിയ സങ്കടം പറയുന്നുണ്ട്. അള്ളാഹു അവതരിപ്പിച്ചതിൽ നിങ്ങൾ വിശ്വസിക്കൂ എന്ന് അവരോട് പറയപ്പെട്ടാൽ ഞങ്ങൾക്ക് അവതീർണമായ അവതീർണമായ സന്ദേശത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുക. അതിനപ്പുറമുള്ളത് അവർ നിഷേധിക്കുകയും ചെയ്യുന്നു. അവരുടെ പക്കലുള്ള വേദത്തെ ശരിവെക്കുന്ന സത്യസന്ദേശമാണ് താനോ അത്, അഥവാ ഖുർആൻ. നബിയെ പറയുക, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ പിന്നെ എന്തിനായിരുന്നു മുമ്പൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ നിങ്ങൾ വധിച്ചു കൊണ്ടിരുന്നത്? എന്നാൽ ഇവിടെയുള്ളൊരു പ്രശ്നം എന്താണെന്നറിയോ? ജൂതന്മാർ കാത്തിരുന്ന പ്രവാചകൻ തന്നെയാണ് മുഹമ്മദ് നബി എന്നാണ് മുഹമ്മദ് നബി അവകാശപ്പെട്ടത്, മുഹമ്മദ് നബിയിലൂടെ ഖുർആനും അവകാശപ്പെട്ടത്. എന്നാൽ ഈ പറയുന്ന ജൂതന്മാർ കാത്തിരുന്ന പ്രവാചകന്റെ അടയാളങ്ങളിൽ എത്ര എണ്ണം മുഹമ്മദ് നബിയുമായി മാച്ച് ചെയ്തിട്ടുണ്ട് എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. ഓരോ പ്രവാചകന്മാർ ഇന്ന പ്രവാചകൻ വരുമ്പോൾ ഇന്ന രീതിയിലുള്ള സയൻസാണ് ഉണ്ടാവുക എന്നുള്ള ഓരോ ഇതുണ്ടാവില്ല, പ്രവചനങ്ങൾ ഉണ്ടാവില്ലേ? ആ രീതിയിലുള്ള പ്രവചനങ്ങൾ എവിടെ ഉണ്ട്? ജൂതന്മാരുടെ തോറയിലുണ്ട്, തോറയുമായി റിലേറ്റഡ് ആയിട്ടുള്ള അവരുടെ ഗ്രന്ഥങ്ങളിലുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവർ നോക്കുക, അത് വെച്ചിട്ടാണ് അവർ കമ്പയർ ചെയ്ത് നോക്കുക, ഇത് മുഹമ്മദും ഒന്നാണോ എന്നുള്ളത്. എന്നാൽ അവരെ സംബന്ധിച്ച് ഒരിക്കലും ആ ഒരു രീതിയിലുള്ള ആളല്ല മുഹമ്മദ്. അവരുടെ പ്രവചനങ്ങളിലുള്ളത് കിങ് ഡേവിഡിന്റെ പരമ്പരയിലുള്ള ആളായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തോറ, തോറയുടെ എല്ലാ വശങ്ങളും നന്നായി കൃത്യമായി പാണ്ഡിത്യമുള്ള ആളായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അവരുടെ third temple holy third holy temple എന്ന് പറയുന്ന സംഗതി അത് ബിൽഡ് ചെയ്യും അയാളുടെ കാലത്ത് എന്ന് പറയുന്നുണ്ട്. ഇതൊന്നും നടക്കാതെ പിന്നെ എങ്ങനെയാണ് ഖുർആനിനും മുഹമ്മദ് നബിക്കും അവകാശപ്പെടാൻ പറ്റുക? ഇന്ന് കാണുന്ന മുസ്ലിങ്ങൾക്ക് അവകാശപ്പെടാൻ പറ്റുക ജൂതന്മാരുടെ ആ ഒരു പറയപ്പെട്ട ആ ഒരു വാഗ്ദത്ത ദൂതൻ അതായിരുന്നു, അല്ലെങ്കിൽ അതാണ് മുഹമ്മദ് നബി എന്ന് എങ്ങനെയാണ് ജൂതന്മാർക്ക് പറയാൻ പറ്റുക? അതാണ് ഞാൻ ആ ഒരു വചനങ്ങൾ വായിച്ച സമയത്ത് ഞാൻ ആലോചിച്ചത്. തൊണ്ണൂറ്റൊന്ന് വരെയുള്ള വചനങ്ങൾ വായിച്ച സമയത്ത് ഞാൻ അങ്ങനെ ആലോചിച്ചത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ തൊണ്ണൂറ്റൊന്ന് വരെയുള്ള വചനങ്ങൾ വായിക്കുന്ന സമയത്ത് ടച്ച് വിട്ടല്ലോ, കുറച്ച് കാര്യങ്ങൾ വായിച്ചു വെച്ചിട്ട് പിന്നെ ഒരുപാട് ദിവസമായി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ആ ഒരു വായിച്ചു വെച്ച ഭാഗങ്ങളിലേക്കൊന്ന് ഒരു തിരിഞ്ഞു നോട്ടം ഒന്ന് നോക്കി. ആ സമയത്ത് അതിൽ ചില കാര്യങ്ങൾ തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന് തോന്നിയ ചില കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഒന്ന് ബക്കറയിലെ ഇരുപത്തി മൂന്നാമത്തെ ആയത്ത്, ആ ഒരു ആയത്ത് ജസ്റ്റ് ഒന്ന് നോക്കാം. സൂറത്തുൽ ബഖറ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചതാണ്. ഇങ്ങനെ ഒരു പുനർവായന വീണ്ടും വീണ്ടും വായിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതല്ലേ, വായിച്ചിട്ട് എന്നിട്ട് നമുക്ക് നോക്കാമല്ലോ ഇതിപ്പോൾ എങ്ങോട്ടെത്തുക എന്നുള്ളത്. എൻ്റെ ഈ സീരീസ് ഒരൊറ്റ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരൊറ്റ ഖുർആൻ്റെ വായന കൊണ്ട് നിർത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒരു വ്യത്യസ്ത രീതിയിൽ ഏറ്റവും കുറഞ്ഞതൊരു ഏഴ് തവണയെങ്കിലും ഖുർആന് നിരന്തരമായി വായിക്കുന്ന വീഡിയോസ് ഇട്ടിട്ടേ ഞാൻ നിർത്തുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്, ജീവനോടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇരുപത്തി മൂന്നാമത്തെ ആയത്ത്, ഇരുപത്തി മൂന്നാമത്തെ വചനം, അതിലെന്താണ് പറയുന്നത്? നമ്മുടെ ദാസന്, സൂറത്തുൽ ബഖറ ഇരുപത്തി മൂന്നാമത്തെ അധ്യായമല്ല, ഇരുപത്തി മൂന്നാമത്തെ വചനം, സോറി. നമ്മുടെ ദാസന് നാം അവതരിപ്പിച്ചു കൊടുത്തതിനെ വിശുദ്ധ ഖുർആനെ പറ്റി നിങ്ങൾ സംശയാലുക്കളാണെങ്കിൽ അതിൻ്റേതുപോലുള്ള ഒരു അധ്യായമെങ്കിലും നിങ്ങൾ കൊണ്ടുവരിക, അല്ലെ? വൈൻ കുന്തും റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിത്ലിഹി വദ്ഉ ശുഹദാഅകും മിൻ ദൂനില്ലാഹ് ഇൻ കുന്തും സ്വാദിഖീൻ. നമ്മുടെ ദാസന് നാം അവതരിപ്പിച്ചു കൊടുത്തതിനെ അഥവാ വിശുദ്ധ ഖുർആനെ പറ്റി നിങ്ങൾ സംശയാലുക്കളാണെങ്കിൽ അതിൻ്റേതുപോലുള്ള ഒരു അധ്യായമെങ്കിലും നിങ്ങൾ കൊണ്ടുവരിക. അള്ളാഹുവിന് പുറമെ നിങ്ങൾക്കുള്ള സഹായികളെയും വിളിച്ചുകൊള്ളുക. നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ അതാണല്ലോ വേണ്ടത്. ഖുർആനിൻ്റെ ഒരു വിശ്വപ്രസിദ്ധമായ വെല്ലുവിളിയാണിത്. ഞാൻ മുമ്പ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ വെല്ലുവിളി ഒരു അബദ്ധമാണ് എന്നാണ് എൻ്റെ പക്ഷം. കാരണം ഖുർആന് തുല്യമായത് എന്ന് പറയുമ്പോൾ എന്താണ് ഈ തുല്യത കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് തുല്യത കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്? ആ ചോദ്യത്തിൻ്റെ ഒരു പ്രസക്തി ഉണ്ട് തീർച്ചയായിട്ടും. അല്ലാതെ തുല്യമായത് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ എന്നിട്ട് പിന്നെ അതിനോട് ഈണത്തിൽ തുല്യമായത് കൊണ്ടുവന്നാൽ അത് പോരാ, സാഹിത്യത്തിൽ തുല്യമായത് കൊണ്ടുവന്നാൽ അത് പോരാ, ഇങ്ങനെ ഇങ്ങനെ പറയാനായിരിക്കും ഇവരുടെ ഒരു സ്ഥിരം ടാക്ടിക്സ്. ആരുടെ? ഈ ഒരു വചനത്തിനെ ന്യായീകരിക്കുന്നവരുടെ ടാക്ടിക്സ് എന്ന് പറയുന്നത്. എനിക്ക് പറയാനുള്ളത്, ഒന്ന്, നിങ്ങൾ തീർത്ത് പറയണം. ഈ പറയുന്ന വെല്ലുവിളി ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് ഇത് അബദ്ധമാണ്. കാരണം ഒന്നിനും തുല്യമായി മറ്റൊന്നിനെ കൊണ്ടുവരാൻ കഴിയില്ല. ഒരു സംഗതിക്കും തീർത്തും തുല്യമായി മറ്റൊന്നിനെ കൊണ്ടുവരിക എന്നത് തീർത്തും അസാധ്യമാണ്. ഇനി അതല്ല, നിങ്ങൾ പറയാണ് കൊണ്ടുവരാൻ പറ്റും തുല്യമായതിനെ, ഈ വെല്ലുവിളി പ്രകാരം ഖുർആന് തുല്യമായതേ കൊണ്ടുവരാൻ പറ്റാത്തുള്ളൂ, അല്ലാതെ എല്ലാത്തിനും തുല്യമായി മറ്റൊന്നിനെ കൊണ്ടുവരാൻ പറ്റും മനുഷ്യനെ സംബന്ധിച്ച് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യണം. ഒന്നാമത്, നിങ്ങൾ കുറച്ചധികം സംഭവങ്ങളുണ്ട്, ഇതത്രയും നിങ്ങൾ കൊണ്ടുവരണം. ഈ നാല് കാര്യങ്ങൾ, നാല് സംഭവങ്ങൾ, ഈ നാല് കാര്യങ്ങൾ എൻ്റെ വാദം അബദ്ധമാണെന്നതിന് നിങ്ങളോടൊത്ത് സാക്ഷി നിൽക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിലൊന്ന്, ഇന്ന് ഏറ്റവും ഫേമസ് ആയി നിലവിലുള്ള ഏതെങ്കിലും ഒരു പുസ്തകം എടുക്കുക, എന്താ ആ പുസ്തകത്തിന് തുല്യമായ ഒരു പുസ്തകം നിങ്ങൾ ഒന്ന് എഴുതി കൊണ്ടുവരണം. അതും ഏതൊക്കെ വിഷയത്തിലാണോ ഖുർആന്റെ കാര്യത്തിൽ നിങ്ങൾ എങ്ങനെ തുല്യമാകണമെന്ന് നിങ്ങൾ ഉറപ്പിക്കുന്നുണ്ടോ, നിങ്ങൾ പറയുന്നുണ്ടോ, അത് തർക്കമില്ലാതെ നിങ്ങൾ നൂറ് ആൾക്കാർക്ക് നൂറ് അഭിപ്രായമാണ് എന്നുള്ള വർത്താനം ഇവിടെ പറയാൻ പാടില്ല. കാരണം ഇത് ഖുർആനിന്റെ ആധികാരികത, വിശുദ്ധ ഖുർആനിന്റെ ആധികാരികത തെളിയിക്കാനുള്ള പ്രധാന വാദങ്ങളിൽ ഒന്നായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യ. ഇതിന് തുല്യമായത് നിങ്ങൾ കൊണ്ടുവരും. നിങ്ങൾ പറയണത് ഇത് മനുഷ്യനിൽ നിന്നാണെന്നാണെങ്കിൽ ഇതിന് തുല്യമായ ഒരു അധ്യായമെങ്കിലും നിങ്ങൾ കൊണ്ടുവരുന്ന മൂപ്പര് പറയണത്. ആ വെല്ലുവിളി തന്നെ പൊട്ടത്തരാന്ന് ഞാൻ പറയണത്. അപ്പൊ ആ വെല്ലുവിളി പൊട്ടത്തരല്ല എന്നാണ് നിങ്ങൾക്ക് വാദമെങ്കിൽ ആദ്യമായി ഖുർആന് തുല്യമായി കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ ഏതൊക്കെ കാര്യത്തിൽ തുല്യമായിരിക്കണം എന്നുള്ള ഒരു സംഗതി നിങ്ങളെ തീർപ്പിലെത്തിയിട്ട് ആ കാര്യങ്ങളിൽ തുല്യമായത് ഖുർആൻ തുല്യമായതേ കൊണ്ടുവരാൻ പറ്റുള്ളൂ, അല്ലാത്തതിന് തുല്യമായതൊക്കെ കൊണ്ടുവരാൻ പറ്റും എന്ന് ഒരു വാദം എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ ഈ വെല്ലുവിളി വാലിഡ് ആണെങ്കിൽ. അപ്പോ ആ രീതിയിൽ ഇപ്പൊ നിങ്ങൾക്ക് പറയേണ്ട രക്ഷപ്പെടാണ്ടൊക്കെ അത് സാഹിത്യത്തിലൊക്കെ താഴ്ന്നതല്ലേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറെ ന്യായങ്ങളുണ്ടാവും. എന്തൊക്കെ ന്യായങ്ങൾ വെച്ചാലും നിങ്ങൾ പറയുന്നത് പ്രകാരം ഈ ഒരു ആയത്തിൽ വാലിഡ് ആണെങ്കിൽ, ഈ ആയത്തിൽ പറഞ്ഞ കാര്യം അബദ്ധമല്ല പൊട്ടത്തരമല്ല എങ്കിൽ നിങ്ങൾ പറയുന്നത് പറയാതെ പറയുന്നത് ഖുർആൻ അല്ലാത്ത മറ്റെല്ലാത്തിനും തുല്യമായത് കൊണ്ടുവരാൻ പറ്റും തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഒന്നാമതായി ഒരു പുസ്തകം കൊണ്ടുവരിക. അതായത് ഏറ്റവും ഫേമസ് ആയിട്ട് ഇന്ന് ഫേമസ് ആയ ഒരു പുസ്തകം എടുക്കുക, ഏതെങ്കിലും ഒരു പുസ്തകം ആസ് your choice. അപ്പൊ നിങ്ങളുടെ ആ ഒരു ചോയ്സ് പോലെ നിങ്ങളൊരു പുസ്തകം ഇന്ന് ഏറ്റവും ഫേമസ് ആയിട്ട് പുസ്തകം തിരഞ്ഞെടുത്തിട്ട് ഏറ്റവും ഫേമസ് ആയിരിക്കണം, ക്ലാസിക് ആയിരിക്കണം, അങ്ങനെ നിബന്ധന നിൽക്കുന്നുണ്ട്. അതിലേതെങ്കിലും പുസ്തകം എടുത്തിട്ട് അതിന് തുല്യമായതൊന്ന് നിങ്ങൾ കൊണ്ടുവരാം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇന്നിവിടെ ഇന്ത്യ ഹിന്ദു ഭൂരിപക്ഷ രാജ്യമാണല്ലോ അല്ലേ? അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ പിൻപറ്റുന്ന ഗ്രന്ഥങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഭഗവത്ഗീതയാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഭഗവത്ഗീതക്ക് തുല്യമായി നിങ്ങളൊരു ഗ്രന്ഥം കൊണ്ടുവരണം. കാരണം അതൊക്കെ മനുഷ്യ മനുഷ്യന്റെ ഇതല്ലേ, മനു മാനസികമായുള്ള സാധനമല്ലേ, ദൈവികത അല്ലാത്തതല്ലേ. പിന്നെ അതുപോലെ നിങ്ങൾ കൊണ്ടുവരേണ്ടത് മറ്റൊന്ന്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യയുടെ ഭരണഘടന, അതിന് തുല്യമായ ഒന്നിനെ നിങ്ങൾ എന്ത് ചെയ്യണം, ഏതൊക്കെ രീതിയിൽ ഖുർആനോട് തുല്യമായ ഗ്രന്ഥം വേണമെന്നാണ് നിങ്ങൾ പറയുന്നത്, ആ രീതിയിൽ തുല്യമായത് നിങ്ങൾ കൊണ്ടുവരണം. പിന്നെ നാല്, യു എന്നിന്റെ മനുഷ്യാവകാശ നിയമങ്ങൾ, അതതിൽ എഴുതപ്പെട്ട അതിനോട് തുല്യമായ ആ വരികൾക്ക് തുല്യമായത് നിങ്ങൾ എന്ത് ചെയ്യണം, കൊണ്ടുവരണം. ഏതൊക്കെ രീതിയിലാണ് ഖുർആനോട് തുല്യമായി ഖുർആന്റെ വെല്ലുവിളി ഏറ്റെടുത്ത് ആളുകൾ കൊണ്ടുവരണമെന്ന് നിങ്ങൾ ശഠിക്കുന്നത്, ആ രീതിയിൽ നിങ്ങൾ കൊണ്ടുവരണം.
നാലും ഇത് തുല്യമായത് ഏതൊരു സംഗതിക്കും ഖുർആൻ ഒഴികെ ബാക്കി എല്ലാത്തിനും തുല്യമായത് കൊണ്ടുവരാൻ കഴിയും എന്നൊരു വാദം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ പറഞ്ഞതിനൊന്നും തുല്യമായത് കൊണ്ടുവരൽ നിങ്ങളെ സംബന്ധിച്ചൊരു പ്രയാസമുള്ള കാര്യമല്ലല്ലോ. തുല്യമായതെന്ന് പറയുമ്പോൾ വെറുതെ അങ്ങോട്ട് എഴുതി കൊണ്ടുവരിക എന്നുള്ളതല്ല, നിങ്ങൾ അവലംബിക്കുന്ന ആ മാതൃകയെ അവലംബിച്ച് മറ്റൊരാൾ ഖുർആനിന്റെ സംഗതി കൊണ്ടുവരുമ്പോൾ ഇത് അങ്ങനെയല്ല ഇത് ഇങ്ങനെയല്ല എന്ന് പറയരുത്. എന്തുകൊണ്ട് തുല്യമായില്ല എന്ന് പറയുമ്പോൾ ഏതൊക്കെ കാര്യത്തിലാണ് തുല്യമല്ലാത്തത് എന്ന് നിങ്ങൾ വാദിക്കുന്ന ഒരു വാദം ഉണ്ടല്ലോ. നിങ്ങൾ അപ്പോൾ നിങ്ങൾ ആ ഒരു സംഗതി പറയുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് കൃത്യമായ ന്യായങ്ങളും വാദങ്ങളും ഉണ്ടാവണമല്ലോ. ഈ കാര്യത്തിലൊക്കെയാണ് ഞങ്ങൾ തുല്യത നോക്കണത്. അല്ലാതെ ഇങ്ങനെ ഒരു ഏലക്കം പാട്ട് ഇങ്ങനെ പാട്ടി വിട്ടിട്ട് എന്താ പാടി വിട്ടിട്ട് എന്താണ് പഴയ മൂല്യന്മാർ പറയുന്ന ഒരു ഏലക്കം പാട്ട് ഇങ്ങനെ പാടി വിട്ടിട്ട് എന്താണെന്നൊക്കെ ചോദിക്കും. അപ്പൊ ഈണമോ മറ്റൊന്നല്ല, അത് മാത്രം പോരാ, ഇവിടെ അത് ശരിയാവണം, ഇത് ശരിയാവണം, ഇത് ശരിയാവണം, അത് ശരിയാവണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ ശരിയാക്കാനില്ലേ നിങ്ങൾക്ക്. അപ്പൊ എന്തൊക്കെ ശരിയാവണം എന്നുള്ളൊരു സംഗതി ഇങ്ങോട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അത് പ്രകാരം ഈ പറഞ്ഞ സാധനങ്ങളിൽ ഒക്കെ തുല്യമായത് അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടോ ഇത് തുല്യമായതാണ്. അത് എങ്ങനെ വെറുതെ കൊണ്ടുവരിക എന്നുള്ളതല്ല, ആ കാര്യത്തിൽ അഗ്രഗണ്യരായിട്ടുള്ള ഈ പറഞ്ഞ നാല് കാര്യത്തിൽ അഗ്രഗണ്യരായ ആളുകൾ ആളുകൾ അപ്രൂവ് ചെയ്യണം ഇത് തീർത്തും തുല്യമാണെന്നുള്ളതിന്. ഒരണുവിടെ വ്യത്യാസമില്ലാതെ അഭിപ്രായ വ്യത്യാസമില്ലാതെ ഇതിൽ ഈ ഒരു നാല് കാര്യത്തിൽ ഞാൻ പറഞ്ഞതിൽ ഏറ്റവും അഗ്രഗണ്യരായിട്ടുള്ള പ്രൊഫസർമാർ, അത് നിങ്ങളുടെ റിലീജിയനിൽ നിന്ന് ഒരാൾ പോലും ഉണ്ടാകരുത്. മതത്തിനാലോ മതത്തിന്റെ പേരിനാലോ നിങ്ങളുടെ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള ഈ ഒരു വാദത്തിൽ അംഗീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നുള്ള ഒരാളുണ്ടാകരുത്. അല്ലാത്ത ആളുകൾ ഒരാൾ പോലും അഭിപ്രായ വ്യത്യാസമില്ലാതെ അപ്രൂവ് ചെയ്യണം. എന്ത്, ഇത് തീർത്തും തുല്യം തന്നെയാണല്ലോ, ഈ പറഞ്ഞ സംഗതികളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് തീർത്തും തുല്യമാണല്ലോ എന്ന് അവരെ അംഗീകരിക്കണം. അങ്ങനെ പറയാൻ കഴിയാ ഇപ്പൊ കഴിയുന്നൊരു സംഗതി നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ മാത്രമേ ഞാനീ പറഞ്ഞ രീതിയിൽ ഒരു നാലെണ്ണെങ്കിലും ഏറ്റവും കുറഞ്ഞ നാലെണ്ണെങ്കിലും നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ മാത്രമേ ഇതെന്താവുള്ളൂ, ഇതൊരു വാലിഡായ വെല്ലുവിളിയാണെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിനെ പറയാൻ പറ്റൂല, പറയാൻ കഴിയൂല. അപ്പോൾ ഒന്ന്, ആ വെല്ലുവിളി ഒരു പൊട്ടത്തരാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇനി അടുത്തത് ഒരു മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെ, ബക്കറയിൽ മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള വചനങ്ങൾ ഞാൻ വായിച്ച സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം, وعلم آدم الأسماء كلها ثم عرضهم على الملائكة فقال أنبئوني بأسماء هؤلاء إن كنتم صادقين قالوا سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم قال يا آدم أنبئهم بأسمائهم قال يا آدم أنبئهم بأسمائهم فلما أنبأهم بأسمائهم قال ألم أقل لكم إني أعلم غيب السماوات والأرض وأعلم ما تبدون وما كنتم تكتمون.
ഈ പറയുന്ന ആയത്തിൽ പറയാണ്, അള്ളാഹു അവൻ അള്ളാഹു ആദമിന് നാമങ്ങളെല്ലാം പഠിപ്പിച്ചു. പിന്നീട് ആ പേരിട്ടവയെ അവൻ മലക്കുകൾക്ക് കാണിച്ചു. എന്നിട്ട് അവൻ ആജ്ഞാപിച്ചു, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ ഇവയുടെ നാമങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ. അവർ പറഞ്ഞു, നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുന്നു, നീ പഠിപ്പിച്ചു തന്നതല്ലാത്ത യാതൊരു അറിവും ഞങ്ങൾക്കില്ല, നീ തന്നെയാണ് സർവജ്ഞാനിയും സർവജ്ഞനും അഗാധജ്ഞാനിയും. അതായത് ആദമ് മലക്കളെക്കാളും ഉത്കൃഷ്ടനാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പടച്ചോൻ പറയണ കാര്യ എന്ത്? നിങ്ങ ആദം ആദ്യം ആദമിന് കുറെ പേരാണ് പഠിപ്പിച്ചു കൊടുത്തിട്ട് പറയണ, മലക്കിനോട് പറയാണ്, മലക്കളോട് പറയാണ്, നിങ്ങൾ ഇതിന്റെ പേരൊക്കെ പറഞ്ഞാണ്. അപ്പോ ആ മലക്കള് പറയാണ്, അള്ളാഹും അല ഇൽമലന ഇല്ലാമാ അല്ലംതന, പഠിച്ചോനെ ഇത് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരാത്തൊന്നും ഞങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പൊ ആദമിനോട് പറഞ്ഞിട്ട് പഠിപ്പിച്ചു കൊടുത്തു. ഇതിപ്പോ ആദ്യമേ മലക്കാള് മലക്കാൾക്ക് പഠിച്ചോൻ പഠിപ്പിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഈ ആദമിന്റെ ആവശ്യം അവിടെ വരുന്നില്ല. അപ്പോ ഇത് ആദം അല്ല അള്ളാഹു ഇത് ആദമിനെ പഠിപ്പിക്കുന്നതും മലക്കിനെ പഠിപ്പിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ ഒരു സംഗതിമേ ഒരു ശ്രേഷ്ഠത വെക്കണെന്നുള്ളൊരു സംഗതി? കഥയിൽ ചോദ്യമില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. എന്നാൽ ഇത് കഥയല്ല, അത് യാഥാർത്ഥ്യമാണ്, അള്ളാഹുവിന്റെ മഹത്വത്തിനെ വിളിച്ചോതുന്ന സംഭവമാണെന്നൊക്കെയല്ലേ. അപ്പൊ ഈ ഒരു മഹത്വം, ഇതിലുള്ളൊരു മഹത്വം എന്താണ്? നിങ്ങൾ കൃത്യമായൊരു ന്യായങ്ങളെ കയ്യിലുണ്ടെങ്കിൽ, എൻ്റെ കേൾവിക്കാരിലുള്ള വിശ്വാസികളുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച്, വെറുതെ തൊള്ളപടായി അല്ല കേട്ടോ, നിങ്ങൾ തഫ്സീറുകൾ അവലംബിക്കുക, പണ്ടുള്ളവർ എന്താണോ പറഞ്ഞത് ആ ഒരു സംഗതി വേണം. അല്ല നിങ്ങളെ പുതിയ വ്യാഖ്യാനങ്ങളോ ആഖ്യാനങ്ങളോ ഒന്നും എനിക്ക് ആവശ്യമില്ല. അപ്പോൾ കാരണം ഞാൻ പുതിയ ആഖ്യാനം വ്യാഖ്യാനം എന്നല്ല, ഞാൻ ഇപ്പോൾ ഇതിങ്ങനെ വായിച്ചാണ്ട് ആണല്ലേ പറയണത്, നിങ്ങളെ ഖുർആൻ്റെ പരിഭാഷ വായിച്ചാണല്ലേ പറയണത്. അപ്പൊ ഇനി ഇനി അതല്ല, വായിച്ച പരിഭാഷയിൽ തെറ്റാണെങ്കിൽ അതും പറയാം കേട്ടോ, ഏത് പരിഭാഷയാണ് ശരി, അതേപോലെ ശരിയായ പരിഭാഷ എങ്ങനെയാണ്, പദാനുപദം വെക്കുമ്പോൾ എങ്ങനെയാണ്, തർക്കീബ് ഇറാബ് എന്താ അവസ്ഥ, അതൊക്കെ നിങ്ങൾക്ക് പറയാം കേട്ടോ. അപ്പോൾ ഈ തർക്കീബ് ഇറാബ് ഇതൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ കേൾക്കണവർക്ക് ചിലർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അത് അറബിയിൽ ഉള്ള എന്താ അതിൻ്റെ ഭാഷാ നിയമങ്ങൾ പഠിക്കുന്ന സമയത്തുള്ള കുറച്ച് സംഭവങ്ങളാണ്. ഏതായാലും ഇനി അടുത്തത് അൻപതാമത്തെ വചനം. ഓരോ ചിന്തകൾ ഇത് വായിക്കുന്ന സമയത്ത്, ഞാൻ വായിക്കുന്ന സമയത്ത് മനസ്സിലേക്ക് വന്ന ഓരോ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതിൽ അൻപതാമത്തെ വചനത്തിൽ വൈദ് ഫറഖ്ന വൈദ് ഫറഖ്ന ബിക്കുമുൽ ബഹ്റ ഫഅൻജൈനാകും വഗറഖ്ന ആല ഫിർഔന വഅൻതും തൻളുറൂൻ. കടൽ പിളർന്ന് നിങ്ങളെ കൊണ്ടുപോയി നാം രക്ഷപ്പെടുത്തുകയും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കെ ഫിർഔന്റെ കൂട്ടരെ നാം മുക്കിക്കൊല്ലുകയും ചെയ്ത സന്ദർഭവും ഓർമ്മിക്കുക. ഈ ഒരു വചനം കണ്ട സമയത്ത് ഞാൻ ഓർത്തത്, ഈ അടുത്ത് മൈത്രേയനുമായി ഒരു ചങ്ങായി നടത്തിയൊരു ഇന്റർവ്യൂവിൻ്റെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലിപ്പോഴും അവൻ വിശ്വസിക്കുന്നത് ഈ ഒരു ഫിർഔനെ, അതായത് മൂസാ നബിയുടെ കാലത്തെ ഫിർഔനെയാണ്, ഫിർഔനെ കടലിൽ നിന്ന് കിട്ടി, എന്നിട്ട് ആ സാധനമാണ് മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളതെന്നാണ് ആ ചങ്ങായി കരുതുന്നത്. എന്നാൽ അതിലേക്ക് ഡയറക്റ്റായി ലിങ്ക് ചെയ്യണ ഒരു എവിഡൻസും ഇല്ല.
ഇത് ആ ഒരു കടലിൽ മുങ്ങിയ ഫിറഔനാണ്, കടലിൽ ഖുർആൻ കടലിൽ അള്ളാഹു മുക്കിയ ഫിറഔനാണ് എന്നതിന്റെ കൃത്യമായ ഒരു തെളിവ് പോലും അത് ഈ ഫിറഔനും ആ ഫിറഔനും ഒന്നാണെന്ന് പറഞ്ഞ മോറിസ് ബുക്കായിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആൾക്കാരോ കൃത്യമായ ഒരു എവിഡൻസും പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞത് കടലിലെ ഉപ്പിന്റെ അംശം, ഉപ്പിന്റെ അംശമാണ്, ഇതിലുള്ള ഉപ്പിന്റെ അംശം കൊണ്ടാണ് ഇത്. ഞാൻ നെറ്റിൽ അന്ന് കുറേ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് രണ്ടേ രണ്ട് ന്യായങ്ങളാണ് ഇങ്ങനെ പറയുന്ന ആൾക്കാർക്ക് കിട്ടിയത്. ഒന്ന്, മുങ്ങി മരിച്ചതിന് തെളിവുണ്ട്, ഒലക്കാണ് എന്നേ പറയാനുള്ളൂ. കാരണം മുങ്ങി മരിച്ചതിന്റെ തെളിവ് ഒരു മമ്മിയിൽ നിന്നും കിട്ടൂല. മമ്മിയിൽ നിന്ന്, മമ്മി എന്നല്ല, ഒരു ബോഡിയിൽ നിന്ന് മുങ്ങി മരിച്ചതിന്റെ തെളിവ് കിട്ടണമെങ്കിൽ അയാളെ ശ്വാസകോശം കിട്ടണം. ഒരു മമ്മിയിൽ ശ്വാസകോശം ഉണ്ടാവൂല. കാരണം മമ്മിഫൈ ചെയ്യുന്ന സമയത്ത് ആ ബോഡി ചീഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന നടപടികളിൽ ഒന്നാണ് ഇതിന്റെ ഉള്ളിലെ പണ്ട പണ്ടങ്ങൾ എടുത്ത് കളയുക. അതിൽ പെട്ടാണ് ഈ ശ്വാസകോശം കാര്യങ്ങളൊക്കെ എടുത്ത് കളയുക. പിന്നെ അടുത്തൊരു കാര്യമുണ്ട്, എന്താന്ന് വെച്ചാൽ ഈ മെയിനായിട്ട് മമ്മിഫിക്കേഷൻ പ്രോസസ്സിന്റെ ഏറ്റവും വലിയൊരു ഘടകമാണ് ഈ പറയുന്ന ഉപ്പ്. അപ്പൊ ഏതൊരു മമ്മിയിലും ഉപ്പിന്റെ അംശം ഉണ്ടാവും. അപ്പൊ ഇവിടെയുള്ള മോറിസ് ബുക്കായി അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ ഈ ഉപ്പിന്റെ കാര്യം പറഞ്ഞ ആൾക്കാരെ ന്യായം പ്രകാരമാണെങ്കിൽ ഇവിടെയുള്ള എല്ലാ മമ്മിയും കടലിൽ മുക്കിയെടുത്താണെന്ന് പറയേണ്ടി വരും. ഫിറൗനെയും കൂട്ടാരെയും കടലിൽ മുക്കിക്കൊന്നാണല്ലോ ഖുർആൻ പറയുന്നത്. അപ്പൊ ആ രീതിയിൽ അന്ന് കടലിൽ മുങ്ങിയ ആൾക്കാരെ പിന്നെടുത്ത് കണ്ട് എംബാം ചെയ്തോ അല്ലെങ്കിൽ മമ്മിഫൈ ചെയ്തോ പിന്നെ സൂക്ഷിച്ചാന്നൊക്കെ വെറുതെ ന്യായീകരിച്ച് ബഡായി പറയേണ്ടി വരും. അപ്പൊ ഈ രീതിയിലുള്ള ദുർബലമായ ഒരു സാധനം പഴയ ബഡായി വീരന്മാരുടെ, ഇസ്ലാമിസ്റ്റ് ബഡായി വീരന്മാരുടെ ബഡായികൾ കേട്ട് വിശ്വസിച്ച ഒരു സാധു മൈത്രേയനോട് ഇങ്ങനെ തർക്കിക്കുന്നത് കണ്ടിരുന്നു. അപ്പൊ അത് കണ്ടത് ഈ സമയത്ത് ഓർത്തപ്പോ, ഇത് ഓതിയ സമയത്ത് ഞാൻ ഓർത്ത സമയത്ത് നിങ്ങളോട് പങ്കുവെച്ചാണ്. ഏതായാലും ഇനി അടുത്തത് അൻപത്തി മൂന്നാമത്തെ വചനം ഓർത്ത സമയത്ത്, അല്ല അൻപത്തി മൂന്നാമത്തെ വചനം വായിച്ച സമയത്ത് ഞാൻ ഓർത്തൊരു കാര്യമുണ്ട്. അതായത് വൈദ് ആതൈന മൂസൽ കിതാബ വൽ ഫുർഖാന ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ സന്മാർഗം കണ്ടെത്തുന്നതിന് വേണ്ടി വേദഗ്രന്ഥവും സത്യവും അസത്യവും വേർതിരിക്കുന്ന പ്രമാണവും മൂസാ നബിക്ക് നാം നൽകിയ സന്ദർഭവും ഓർക്കുക എന്ന് പറഞ്ഞിട്ട് അൻപത്തി മൂന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ ഉള്ളൊരു സംഗതി ഞാൻ ഓർത്തൊരു സംഭവം എന്താണെന്നറിയോ? ഒന്നൊരു ട്രോളാണ്. അതായത് ഈ മോസസിനെ കളിയാക്കിയിട്ടുള്ള, മൂസാ നബിനെ കളിയാക്കിയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഇംഗ്ലീഷുകാരാന്ന് തോന്നുന്നു. I boat you, അതായത് ഒരു മൂന്ന് കൽപ്പലകകൾ, എന്നിട്ട് അതിൽ ഓരോന്നിലും അഞ്ച് വീതം നിയമങ്ങൾ എഴുതിയിട്ട് I boat you fifteen എന്ന് പറഞ്ഞിട്ട് ഫിഫ്റ്റീൻ ടെസ്റ്റമെന്റ്സ് എന്ന് പറയാൻ പോവാണ്. I fifteen എന്ന് പറഞ്ഞപ്പോഴേക്കും ഒരു കല്ല് താഴെ വീണ് പൊട്ടി, ഉടനെ ടെൻ ടെസ്റ്റമെന്റ്സ് എന്ന് പറഞ്ഞൊരു ട്രോൾ എനിക്ക് ഓർമ്മ വന്നു, ജസ്റ്റ് പറഞ്ഞതാണ്. അപ്പോൾ എന്തിനാണിത് പറഞ്ഞതെന്ന് വെച്ചാൽ ടെൻ ടെസ്റ്റാമെന്റ്സിന്റെ ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. മതങ്ങളാണ് ഇവിടെ നിയമങ്ങൾ കൊണ്ടുവന്നത് എന്ന് മതവിശ്വാസികളെ പോലെ ഞാനും വിശ്വസിച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. എന്നാൽ ഇതങ്ങനെയല്ല എന്നും ഈ പറയുന്ന ഇന്ന് ലഭ്യമായ ഏറ്റവും പഴയ സെമിറ്റിക് മതങ്ങളുടെ ഏറ്റവും ലഭ്യമായ പഴയ ചരിത്രം അല്ലെങ്കിൽ പഴയ ഗ്രന്ഥം എന്നൊക്കെ പറയാനുള്ളത് നമുക്ക് ഈ തോറയാണ്, അതായത് മോസസിന്റെ. എന്നാൽ അതിൽ പറയുന്ന ഈ പത്ത് കൽപ്പനകൾ എന്നൊക്കെ ഉള്ളത് ഈ മോസസിന്റെയും കാലം മുമ്പേ ജീവിച്ചിരുന്ന ഹമുറാബി എഴുതി വെച്ച സെയിം സാധനം, ചരിത്രപരമായി നമുക്ക് കിട്ടിയിട്ടുള്ള ഹമുറാബി എഴുതി വെച്ച സെയിം സാധനമാണ് ഈ ചങ്ങായി എന്ത് ചെയ്യുന്നത്, പിന്നെ പകർത്തി എഴുതുന്നതും അവിടുന്ന് അങ്ങോട്ട് ബേസ് ചെയ്തിട്ട് പിന്നെ മറ്റു നിയമങ്ങൾ വരികയൊക്കെയാണ്. അപ്പോൾ മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയ നിയമങ്ങളാണ് എന്നല്ലാതെ ഇതിനപ്പുറത്തേക്ക് ഇതിൽ വേറെ എന്തില്ല, വേറൊരു ദൈവികമായ ഇൻഫ്ലുവൻസും ഇല്ല എന്നുള്ളതിൻ്റെ ഒരു വലിയ എവിഡൻസ് ആണ് ഹമുറാബി എടുത്തത് ഈച്ച കോപ്പി അടിച്ചത്. അല്ലെങ്കിൽ ഏറ്റവും ആദ്യമേ ഈ ഹമുറാബിക്ക് മുമ്പേ ഒരു ദൈവദൂതൻ പറഞ്ഞതിന്റെ എവിഡൻസ് വേണം, ഒരു എവിഡൻസും ഇല്ല. അവിടെ ഇവിടെ അങ്ങനെ ഒരു എവിഡൻസ് ഉണ്ടാക്കലും സ്ഥാപിക്കലൊക്കെ ഈ പടച്ചോൻ്റെയും പടച്ചോൻ്റെ ആൾക്കാർക്ക് ആവശ്യമാണ്. കാരണം അല്ലെങ്കിൽ ഇത് ദുർബലമായി പോവുകയാണ് ഇവരെ വാദങ്ങളെ, ദൈവമാണ് ഉണ്ടാക്കിയത് എന്നുള്ള വാദങ്ങളൊക്കെ ദുർബലമായി പോവുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ പറയുന്ന മോസസ് മോസസ് മുതൽ ഇങ്ങോട്ട് വന്ന പ്രവാചകന്മാരിൽ ആരും തന്നെ ഈ ഹമുറാബിനെ മെൻഷൻ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഹമുറാബിക്ക് പടച്ചോനിട്ട് വല്ല ഇടപാടുണ്ടെങ്കിൽ അതെങ്കിലും മെൻഷൻ ചെയ്യണ്ട, ഏറ്റവും കുറഞ്ഞ് ഇത് അതുമില്ല. പകരം ഹമുറാബിന്റെ ഈച്ചക്കോപ്പി അടിച്ചാണെന്ന് ഈ കാലത്ത് പണ്ഡി ആർക്കിയോളജിസ്റ്റുകളും മറ്റും ഗവേഷണം നടത്തിയ സമയത്ത് കണ്ടെത്തി പോയി കണ്ടെത്തിപ്പോയതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായത് ഇതിന്റെ ഉഡായിപ്പിന്റെ ആഴം. ഇനി അടുത്തത് ഖുർആനിലെ ശാസ്ത്രീയത. ഖുർആനിലെ വളരെ രസ എന്താ പറയാ വളരെ വളരെ അത്ഭുതകരമായൊരു ശാസ്ത്രീയതയാണ് ഇനി ഞാൻ പറയാൻ പോണത്. ഇതൊക്കെ ഈ പറയുന്ന തൊണ്ണൂറ്റൊന്ന് വരെയുള്ള വചനങ്ങൾ ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്ത് വായിച്ച സമയത്താണ്, അല്ല പടച്ചോനെ ഞാൻ എന്തേപ്പോ ഇതൊന്നും പറയ പറയാഞ്ഞത്, ഇത് എന്തേപ്പോ ഇതൊന്നും ഞാൻ ഓർക്കാതിരുന്നതെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചു പോയി. അതായത് ഇങ്ങനെയാണ് ആ ആയത്ത് വരുന്നത്. സുമ്മ ഖസത് ഖുലൂബുക്കും മിൻ ബഅദി ദാലിക ഫഹിയ കൽ ഹിജാറതി ഔ അശദ്ദു ഖസ്വ വഇന്ന മിനൽ ഹിജാറതി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ വഇന്ന മിൻഹാ ലമാ യശഖഖു ഫയഖ്റുജു മിൻഹുൽ മാഅ വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശ്യത്തില്ലാഹ് വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. പിന്നീട് അതിന് ശേഷവും നിങ്ങളുടെ മനസ്സുകൾ കടുത്തുപോയി, അവ പാറ പോലെയോ അതിനേക്കാൾ കടുത്തതോ ആയി ഭവിച്ചു. പാറകളിൽ ചിലതിൽ നിന്ന് നദികൾ പൊട്ടിയൊഴുകാറുണ്ട്, ചിലത് പിളർന്ന് വെള്ളം പുറത്തു വരുന്നു, ചിലത് ദൈവഭയത്താൽ താഴോട്ടുരുണ്ട് വീഴുകയും ചെയ്യുന്നു. നിങ്ങൾ പ്രവർത്തിക്കുന്ന യാതൊന്നിനെ പറ്റിയും അള്ളാഹു ഒട്ടും അശ്രദ്ധനല്ല. അപ്പൊ ഈ ശാസ്ത്രീയ സത്യത്തിനെ കുറിച്ച്, ഈ ഒരു ശാസ്ത്രീയ ശാസ്ത്രീയ വിസ്മയങ്ങളെ കുറിച്ച് പറയുന്ന ഗ്രന്ഥത്തിന്റെ ആൾക്കാരോട്, ഖുർആൻ ശാസ്ത്രഗ്രന്ഥമല്ല എന്ന് മനസ്സിലോടുന്നവരോടും കൂടിയാണ് കേട്ടോ, ആരായാലും ഓരോട് ചോദിക്കാനുള്ളത്, ഏതാണ് ഈ വെള്ളം വരുന്ന പാറ? അതായത് പൊട്ടി പിളർന്ന സമയത്ത് പൊട്ടിപ്പിളർന്ന് അതിൽ നിന്ന് നദിയൊക്കെ ഒഴുകുന്നല്ലേ പറയണത്. ഏ പാറകളിൽ ചിലതിൽ നിന്ന് നദികൾ പൊട്ടി ഒഴുകാറുണ്ട് പാറയിനെ.
അതെന്താണ് ഈ പാറയിൽ നിന്ന് ഒഴുകണ നദി? പിന്നെ അതുപോലെ തന്നെ ചിലത് പിളർന്ന് വെള്ളം പുറത്തു വരുന്നു. അപ്പൊ പാറയിൽ നിന്ന് നദി വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇനിയിപ്പോ അത് പാറയിൽ നിന്ന് അങ്ങനെ വരുന്നതല്ല, പാറന്റെ അടിയിൽ നിന്ന് വരുന്നതെന്നൊക്കെ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ഈ പാറ പിളർന്ന് വെള്ളം വരുന്ന ശാസ്ത്രീയ സത്യം? അപ്പൊ ആ ശാസ്ത്രീയ വിസ്മയം ഒന്ന് അറിയണമല്ലോ പറഞ്ഞു തരണം കേട്ടോ. ചിലപ്പോൾ ആ വിസ്മയത്തിന്റെ ഊക്കൊണ്ട് ഞാൻ ഷഹാദത്തൊക്കെ ചെല്ലാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങളതൊന്ന് പറഞ്ഞു തരണം. പിന്നെ അപ്പൊ ഈ ഒരു ശാസ്ത്രീയ വിസ്മയത്തിന്റെ എന്താ പറയാ കോൾമേർ കൊണ്ടിട്ട് ഈ ഒരു പാറ പൊട്ടി വെള്ളം വരുന്ന, അതേപോലെ പാറ പിളർന്ന് വെള്ളം വരുന്ന, പാറയിൽ നിന്ന് വെള്ളം വരുന്നൊക്കെ വിസ് ശാസ്ത്രീയ വിസ്മയങ്ങൾ അത് ഓർത്തിട്ടാണ് പിന്നെ ഞാൻ എവിടേക്ക് പോകുന്നത്, അടുത്ത ആയത്തിലേക്ക് പോകുന്നത്. എഴുപത്തി എട്ടാമത്തെ വചനം. അതിൽ പറയാണ്, വമിൻഹും ഉമ്മിയ്യൂന ലാ യഅലമൂനൽ കിതാബ ഇല്ലാ അമാനിയ വഇൻഹും ഇല്ലാ യളുന്നൂൻ. അക്ഷരജ്ഞാനമില്ലാത്ത ചില ആളുകളും അവരിൽ അഥവാ ഇസ്രായേലിയരിലുണ്ട്. ചില വ്യാമോഹങ്ങൾ വെച്ച് പുലർത്തുന്നതല്ലാതെ വേദഗ്രന്ഥത്തെ പറ്റി അവർക്കൊന്നും അറിയില്ല. അവർ ഊഹത്തെ അവലംബമാക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് വായിച്ച സമയത്തെ എനിക്കെന്താ തോന്നിയറിയോ, എൻ്റെ മനസ്സിലെന്താ വന്നു വെച്ചാൽ, അതിപ്പോ മുസ്ലിങ്ങളിലുണ്ട്, എന്താ പറയുക, അക്ഷരജ്ഞാനമല്ല, അവരുടെ സ്വന്തം വേദമായ ഖുർആനിൽ എന്ത് പറയണമെന്ന് യാതൊരു ഐഡിയ ഇല്ല. പക്ഷെ ന്യായീകരണത്തിന് ഒരു കുറവില്ല. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ന്യായീകരണം എന്നൊക്കെ പറയാം, എജാതി ലെവലിൽ ന്യായീകരണമാണ് അറിയോ, ആ ന്യായീകരണങ്ങളൊക്കെ നമുക്കൊന്ന് പൂട്ടാണ്ട്. അപ്പൊ ഈ രീതിയിൽ ഒരു തേങ്ങ അറിയില്ലെങ്കിലും വാചകടിക്ക് ഒരു കുറവില്ലാത്ത കുറേ ആൾക്കാർ മുസ്ലിങ്ങളിലുണ്ട്. ഓർക്ക് പിന്നെ കുറച്ച് അക്ഷരജ്ഞാനം ഉള്ളതുകൊണ്ട് ഈ ആയത്തുനിന്ന് നമുക്ക് ഒഴിവാക്കാന്ന് പറയാം, അത്രേ ഉള്ളൂ. ഞാൻ അവരെ കുറിച്ച് ഓർത്ത് പോയപ്പോൾ പറഞ്ഞതാണ്. പിന്നെ ഇനി ഞാനിപ്പോ പറഞ്ഞതിൽ പ്രധാനമായിട്ടും ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ മനസ്സിൽ നിൽക്കേണ്ട സംഗതികൾ മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ഒന്ന്, ഈ പറഞ്ഞ മൂസാ നബിയുടെ ഉമ്മത്ത് എന്ന് പറയുന്ന യഹൂദന്മാർ, അവർക്ക് അവരുടെ ആൾ അവരുടെ പ്രവാചകനായി അല്ലെങ്കിൽ അവരുടെ രക്ഷകനായി വരുന്നയാൾ എന്ന് പറയപ്പെട്ട ആളെന്നെയാണ് മുഹമ്മദ് എന്ന് വാദിക്കുന്ന ആളുകൾ ഉത്തരം തരേണ്ട കാര്യം. അങ്ങനെയാണെങ്കിൽ ജൂതന്മാരുടെ തോറ പ്രകാരം ആ ഒരു പ്രവാചകൻ, ആ ഒരു ദൂതന് പറഞ്ഞ ഏത് ലക്ഷണമാണ്, അതിൽ എത്ര ലക്ഷണങ്ങളാണ് ഒത്തത് മുഹമ്മദ് നബിക്ക് എന്നുള്ളതാണ്. ഇത് മുഴുവനൊക്കാത്ത ഒരാളെ അവരെന്തിന് പിൻപറ്റണം എന്നുള്ള കാര്യത്തിന് നിങ്ങൾ മറുപടി പറയേണ്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, ഈ പാറ പൊട്ടിയിട്ടും അതുപോലെ പാറ പിളർന്നിട്ടും പാറം വന്നൊക്കെ വെള്ളം വരുന്ന ആ ഒരു സിറ്റുവേഷൻ അതെങ്ങനെയാണ്? ഇനി അതല്ല, അത് സാഹിത്യപരമായ പ്രയോഗമാണ്, അല്ലാതെ അത് ഹഖീഖിയായ മായനയല്ല, അത് അങ്ങനെ തന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, മജാസിയാണ്. എന്ന് വെച്ചാൽ സാഹിത്യപരമായ ഒരു അലങ്കാരം മാത്രമാണ് എന്ന് പറയുന്ന ബഡായി വീരന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഏറ്റവും പഴയ തഫ്സീറുകളിൽ നിന്ന് നിങ്ങളത് എനിക്കൊന്ന് കാണിച്ചു തരും. അത് വെറും സാഹിത്യപരമാണ്, അല്ലാതെ എന്തല്ല ഇതല്ല എന്നുള്ളത്. ഒരു അന്നത്തെ ഒരു നാല് തഫ്സീർ, ആ ഏറ്റവും പഴയ പഴയതായി രേഖപ്പെടുത്തപ്പെട്ട ഒരു നാല് തഫ്സീറിനെങ്കിലും നിങ്ങളൊന്ന് കാണിച്ചു തരും. സമഖ്ശരിൻ്റെത് എടുക്കൂല കേട്ടോ ആ കാര്യത്തിൽ, കാരണം സമഖ്ശരി യുക്തിപരമായിട്ട് ഈ ഒരു ഖുർആനെ വ്യാഖ്യാനിച്ച് തുടങ്ങിയ ആൾക്കാർ പെട്ട ആളാണ് സമഖ്ശരി. അപ്പൊ സമഖ്ശരി അല്ലാത്ത ആൾക്കാരിൽ ആരെങ്കിലും ഈ സാധനം, അതായത് ഇന്ന് പറയുന്ന അഹ്ലുസുന്നത്തിന് അസ്വീകാര്യര് അല്ലാത്ത, അതായത് സ്വീകാര്യരായ ആൾക്കാരിൽ പെട്ട ആരെങ്കിലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് സാഹിത്യപ്രയോഗം മാത്രമാണ് അന്നത്തെ ഏറ്റവും ക്ലാസിക്കൽ തഫ്സീറിന് സാഹിത്യപ്രയോഗം മാത്രമല്ല, അല്ലാതെ ഹഖീഖിയായിട്ട് പറഞ്ഞല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു. അതല്ല, ഇതൊരു സത്യമാണ്, ഒരു ശാസ്ത്ര സത്യമാണെങ്കിൽ അത് നിങ്ങളൊന്ന് പറഞ്ഞു തരണം. ഏത് പാറയിൽ നിന്നാണ് ആ പാറ അങ്ങോട്ട് പൊട്ടിപ്പിളരുമ്പോൾ അതിന് നദിയൊക്കെ ഒഴുകണത്, പാറമ്മന്ന് എങ്ങനെ എവിടുന്നാണ് നദി ഒഴുകണത്, എവിടെ നദി ഒഴുകണത് എന്നൊക്കെ ഉള്ളത് ഒന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരണം. പിന്നെ അതേപോലെ മറ്റൊരു കാര്യം, നമ്മുടെ ഇതിൻ്റെ തുടക്കത്തിൽ, വീഡിയോൻ്റെ തുടക്കത്തിൽ ഖുർആൻ പാരായണം ചെയ്തത് ഓട്ടോഡൈഡാക്റ്റ് ആണ്. അപ്പോൾ ഓട്ടോഡൈഡാക്റ്റിനെ ഒരുപാട് പേർക്ക് അറിയായിരിക്കും. ഈ ഓട്ടോഡൈഡാക്റ്റ് പാരായണം ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ട് വർഷ ഖുർആനിൽ നിന്നാണ് ആളത് പാരായണം ചെയ്യുന്നത് എന്നുള്ളത്. ഈ വർഷ ഖുർആനെ കുറിച്ച് മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരിക്കൽ കൂടി പറയാം. വള്ളിയും പുള്ളിയും വ്യത്യാസമില്ലാതെ ഖുർആൻ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ വള്ളിയും പുള്ളിയും വ്യത്യാസത്തോടു കൂടി തന്നെ ഖുർആൻ നിലനിൽക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് വർഷ ഖുർആൻ. മൊറോക്കോ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഉള്ള വർഷ് കാലൂൻ ഖുർആനുകൾ ഒക്കെ വള്ളി പുള്ളിയും വ്യത്യാസത്തിൽ തന്നെ ഖുർആൻ നിലനിൽക്കുന്നതിൻ്റെ തെളിവാണ്. അപ്പൊ ഇനി അതിൽ തന്നെ ഞാൻ പറയാൻ വന്നൊരു കാര്യം, വള്ളി പുള്ളി എത്രത്തോളം വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കയ്യിലുള്ള ഈ വർഷ ഖുർആന് ഇത് എവിടെ പ്രിന്റ് അടിച്ചതാണ്, എവിടെ പ്രിന്റ് അടിച്ചതാണ് എന്നുള്ളൊരു ഇതില്ല. വർഷ ഖുർആന്റെ വിവിധ പ്രതികൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതിൽ ഫായും ഫാന്റെ പുള്ളി എന്ന് പറഞ്ഞാൽ കിടക്കുന്നത് ഫാന്റെ പുള്ളി നേരെ അടിയിലാണ്. അതേപോലെ കോഫിന്റെ പുള്ളി, കാഫിന് ഒരു പുള്ളിയേ ഉള്ളൂ. വള്ളിയും പുള്ളിയും വ്യത്യാസമില്ലാത്ത ഖുർആന് ഖുർആന് സൗദിയത്തെ ഖുർആനും ഇപ്പം അല്ലാത്ത ഖുർആനും തമ്മിലുള്ള മാറ്റം പറഞ്ഞ് എന്ത്, പുള്ളിയിൽ കാഫിന് ഒരു പുള്ളി, ഫാന്റെ പുള്ളി താഴെ, നൂനിന് പുള്ളി ഇല്ല. ഇങ്ങനത്തെ ഈ രീതിയിലുള്ള പുള്ളിയിലുള്ള വ്യത്യാസം. പിന്നെ അതുപോലെ തന്നെ ഖിറാഅത്തിൽ തന്നെയുള്ള മാറ്റങ്ങളുണ്ട്. ഇങ്ങനെ ഓതുന്ന സമയത്ത് അതിൽ പല അക്ഷരങ്ങൾ വാക്കുകളൊക്കെ കൂടി വരുന്നുണ്ട്. ഇത്തരം സംഭവങ്ങളൊക്കെ വാക്കിൻ്റെ ഘടന മാറുന്നുണ്ട്, അർത്ഥം മാറുന്നുണ്ട്. ഇത്തരം സംഭവങ്ങളൊക്കെ ചെറിയ രീതിയിൽ നമ്മുടെ ഇൻഫിഡൽസ് ചാനലിൽ ഞാൻ ചെയ്ത വീഡിയോയിൽ ചെറിയ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് പോയി കാണാവുന്നതാണ്. അപ്പോൾ ഇനിയും തുടർന്ന് വീഡിയോകൾ പ്രതീക്ഷിക്കുക. നമുക്ക് തീർച്ചയായിട്ടും ഒരു പുനരാരംഭം, കുറേ പുനരാരംഭം ഉണ്ടാവും. ഇപ്പം മുമ്പത്തെ ഒരു വീഡിയോയിൻ്റെ പുനരാരംഭമായിരുന്നു, പക്ഷെ നമുക്ക് കണ്ടിന്യൂറ്റി കൊണ്ടുവരാൻ കഴിയണില്ല. അപ്പോൾ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പുനരാരംഭ ശ്രമങ്ങളാണ് ഇതൊക്കെ. നമ്മളെപ്പോൾ ഇപ്പോൾ പരാജയപ്പെട്ടാലും എപ്പോഴൊക്കെ നമ്മുടെ നമ്മൾ പതറിപ്പോകുമ്പോഴും റീസ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്തരം ഒരു സംഗതിയാണ് ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ളത്. ഏതായാലും അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ ആക്ഷേപങ്ങൾ, വിമർശനങ്ങൾ എല്ലാത്തിനും വേണ്ടിയിട്ട് ഞാൻ കമൻറ്റ് ഓപ്പൺ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ബൈ.